ettumanoor ഉപജില്ലാ സ്കൂൾ കലോത്സവം കലയോളം 2025 നവംബർ 11 മുതൽ 14 വരെ ചേർപ്പുങ്കൽ ഹോളി ക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. നവംബർ 11-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ഫാദർ മാത്യു തെക്കൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മാൻ മുണ്ടയ്ക്കൽ കലോത്സവ സന്ദേശം നൽകും. 58 വിദ്യാലയങ്ങളിൽ നിന്നായി 2500-ഓളം കലാപ്രതിഭകൾ പങ്കെടുക്കും.
കലയോളം 2025 എന്ന പേരിൽ നാളെ നവംബർ 11, 12, 13 തീയതികളിലായിട്ട് ചേർപ്പുങ്കൽ ഹോളി ക്രോസ് എച്ച്എസ്എസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 9 ഹയർ സെക്കൻഡറികൾ ഉൾപ്പെടെ 58 സ്കൂളുകളിൽ നിന്നുള്ള 2000-ന് മുകളിൽ കുട്ടികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ദിവസം 14 സ്റ്റേജുകളിലും തുടർന്ന് 8 സ്റ്റേജുകളിലുമായിട്ട് വിവിധ മത്സരങ്ങൾ നടത്തപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ ഉദ്ഘാടന ദിനമായ നാളെ 10 മണിക്ക് ഉദ്ഘാടനവും തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. kidangoor panchayat president EM. Binu തുടങ്ങിയവരുടെ സാന്നിധ്യവും ഈ അവസരത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. വിവിധ സംഘടനാ പ്രതിനിധികളും ഇതോടൊപ്പം തന്നെ ഹെഡ്മാസ്റ്റർമാർ, അധ്യാപകരുടെയും സാന്നിധ്യം ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്.
നവംബർ 14-ന് സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എം. ബിനു ഉദ്ഘാടനം ചെയ്യും. മാർസ്ലീവാ Medicity managing director monsignor doctor Joseph Kaniyodickal മുഖ്യപ്രഭാഷണം നടത്തും. Pala DEO Sathyapalan C, Ettumanoor AEO Sreeja P Gopal, school principal Jason Jacob, headmaster Joji Abraham തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ principal Jason Jacob, headmaster Joji Abraham, PTA president Saji Sebastian, publicity convener Joby John എന്നിവർ പങ്കെടുത്തു.